സ്വകാര്യ മേഖലയിൽ ഇപ്പോഴത്തന്നെ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപമുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തന്നെ നിരവധി കോളേജുകൾ, അതുപോലെ തന്നെ സ്വാശ്രയ കോളേജുകൾ, എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ളതെല്ലാം നല്ലതുപോലെ സ്വകാര്യ മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെ വീണ്ടും കുറേയും കൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സമ്പത്ത് വ്യവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ദശലക്ഷക്കണക്കിന് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തി പുതിയ കോഴ്സ്, പുതിയ തരത്തിലുള്ള പുതിയ പഠനരീതി, പഠന രീതിയിൽ തന്നെ ലോകത്തെമ്പാടുമുള്ള ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിർവഹിക്കാനും സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ മാറ്റം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് വരുത്തും എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനാവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ളതാണ് ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചത്.
S F I
അത് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്.
പക്ഷേ വിദേശ സർവകലാശാലകൾക്ക് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് അനുമതി കൊടുത്ത സമയത്ത് നിയമസഭയിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി തന്നെ ഇത് ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമല്ലാന്ന് പറഞ്ഞിരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ നയത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്.
മൂലധന നിക്ഷേപം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേരളത്തിൽ അതിൻ്റെ ആദ്യകാലം മുതലേ ഉണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ. ഇനി അതിനെ കുറേയും കൂടി ആസൂത്രിതമായ രീതിയിൽ ഫലപ്രദമായി എങ്ങനെ കേരളീയ സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഒരു വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയുടെയും ഭാഗമായിട്ട് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യത്തിലാണ് പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവരുമായിട്ട് കേരളീയ സമൂഹമാകെ നല്ല രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. പ്രതിപക്ഷം പറയുന്നത് അവർ നിഷേധാത്മകമാണ്, അവരുടെ വിമർശനമൊന്നുമല്ല. അവർ ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ പാടില്ല, കേരളയിൽ ഉൾപ്പെടെയുള്ള ഒന്നിനെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർ കേരള സദസ്സ് വന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറിയവരാണ്. ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ലോകത്തെ ഒരേ ഒരു പ്രതിപക്ഷം കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ്. അവർ ആ പ്രതിപക്ഷം പറയുന്നതൊന്നും ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ അതൊന്നും പോസിറ്റീവായിട്ടേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടൊരു നയം മാറ്റം പൊതുവിൽ ഇടതുപക്ഷത്തിന്റെ.
ആ ഒരു നയവും മാറ്റവുമില്ല, എല്ലാം നയം ഉള്ളത് തന്നെ.
ഈ സ്വകാര്യ
അതിന് പുതിയ പുതിയ നയം എന്തോ വന്നിരിക്കുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അതാ ഞാൻ പറഞ്ഞത്, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗമാണ്. സംസ്ഥാനത്തിന് മാത്രം മുഴുവൻ കാര്യങ്ങളും നിർവഹിച്ച് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയെ രൂപപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരു മുതലാളിത്ത സമൂഹമാണല്ലോ ഇന്ത്യ, ആ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ്റിനും ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും. ജനകീയ ചൈന പോലും ആ നിലപാടാണ് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയത്. അവിടെ സോഷ്യലിസം ആണല്ലോ, അവിടെ പോലും ഇതാ നിലപാട്. ഇവിടെ ഇവിടെ സോഷ്യലിസമില്ല, മുതലാളിത്തമാണ്.
പക്ഷേ ഈ സ്വകാര്യ സർവകലാശാലക്കെതിരെ വലിയ പ്രതിഷേധ പ്രക്ഷോഭങ്ങളൊക്കെ എസ് എഫ് I ഒക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ മലയാളം?
ടി പി ശ്രീനിവാസന്റെ മുഖത്തടിക്കുന്ന
പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർക്ക് എവിടെയാണ് വിയോജിപ്പ്, എവിടെയാണ് യോജിപ്പ്, അതെല്ലാം കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നാ പറഞ്ഞത്. അതാ പച്ച മലയാളം.
അന്ന് യു ജി സി റെഗുലേഷൻ വന്ന സമയത്ത് പി വി അതിനെ എതിർക്കുകയാണ്.
ഇതിങ്ങനെ ഓരോന്ന് വരും. ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ള പുതിയ വിദ്യാഭ്യാസ നയമുണ്ട്, അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. പക്ഷേ ഒരു ഗവൺമെൻറ് എന്ന രീതിയിൽ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചിലത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ആ ഗവൺമെൻറ് അറിയേണ്ടത്, ഇത് സി പി എം അല്ല. അത് രണ്ടും രണ്ടും തമ്മിലൊരു വ്യത്യാസം. ഞാൻ നേരത്തെ ഇത്രയും മണിക്കൂർ പ്രസംഗിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ചെയ്യാനാ?
പക്ഷേ ഭരിക്കുന്ന
ഞാൻ പറഞ്ഞല്ലോ, ഭരണകൂടം ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ പരിമിതി എന്താണ് എന്ന കാര്യം ഞാൻ മുഴുവൻ വിശദീകരിച്ചില്ലേ?
പക്ഷേ ഇത് പത്ത് വർഷം മുമ്പ് യു ഡി എഫ്
പത്ത് വർഷം മുമ്പായാലും അഞ്ച് വർഷം മുമ്പായാലും ഇക്കൊല്ലായാലും ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിതാണ്.
വൈകിയ വന്നില്ലേ? പ്രതിപക്ഷം ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞൊരു പദ്ധതി അതിനെ എതിർത്ത് എൽ ഡി എഫും ഇപ്പോൾ അത് വരുന്നു. അപ്പൊ ഇത്രയും വർഷം.
അല്ല, പണ്ടേ പറഞ്ഞതിൽ നിന്നും കാര്യമായ മൗലികമായ മാറ്റമൊന്നുമല്ല. സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്കെങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനത്തെ ഉപയോഗിക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. അത് തന്നെയാണ് ഉദ്ദേശം.
വിദേശ സർവകലാശാല കാര്യത്തിൽ കൂടുതൽ ചർച്ചയുണ്ട്.
എല്ലാ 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 കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം.
വിദേശ സർവകലാശാല കാര്യത്തിലുണ്ട്.
നമുക്കെന്തിനാ അടച്ചു കെട്ടിയിട്ടുള്ള ഒരു കാര്യം എന്തിനാ നമ്മൾ വെക്കേണ്ടത്? എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പക്ഷേ വിദേശ സർവകലാശാലയുടെ സ്ഥാനം.
കോളേജുകളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്.